ിരിപ്പിൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ആമേ. അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് ഇന്ന് രാത്രി ചിന്തിക്കുവാൻ വേണ്ടി ആമേ ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ്. എന്തുകൊണ്ടും ശ്രേഷ്ഠകരമായ 5 പുസ്തകങ്ങൾ ദൈവസഭയ്ക്ക് കൈമാറിയ ദൈവമനുഷ്യനായിരുന്നു മോശ. മോശയുടെ ജനനം വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ജനനമാണ് എന്ന് പറഞ്ഞാൽ പ്രതികൂലമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൻ്റെ നടുവിലാണ് മോശയുടെ ജനനം എന്ന് പറഞ്ഞാൽ മിസ്രയീമിൽ അടിമനുകത്തിൻ്റെ അകത്ത് അബ്രഹാം ദൈവസന്നിധിയിൽ ദൈവം പറഞ്ഞ കൽപ്പനകളെ പ്രമാണിക്കാതെ വന്നപ്പോൾ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ ജനം, നിന്റെ തലമുറകൾ 400 വർഷം മിസ്രയീമിൽ അടിമകളായി പാർക്കേണ്ടവരും. അതിൻ്റെ നിവൃത്തി പദത്തിലേക്ക് വരുമ്പോൾ ഏകദേശം 400 വർഷക്കാലം ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമത്തത്തിൽ കിടക്കുകയാണ്. ആമേ. യാക്കോബിൻ്റെ കടിം പ്രദേശത്ത് നിന്ന് പുറത്തു വന്ന 22 പേര് കുടുംബമായിട്ട് ആമേ അഭിഷേകത്തോടെ ഹല്ലേലൂയ ആമേ കുടുംബമായിട്ട് അവർ കടന്നു വരികയാണ് മിസ്രയീമിലേക്ക്. ജോസഫ് എന്നിരിക്കുന്ന മന്ത്രി തൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് തനിക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ, ആ ഭാഗ്യങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ തൻ്റെ അപ്പനും അപ്പൻ്റെ അമ്മ മക്കളും അവരെല്ലാം ചേർന്നുകൊണ്ട് ഏകദേശം 22ഓളം പേർ മിസ്രയീമിലേക്ക് കടന്നു വരികയാണ്. ആമേ. അവർ കടന്നു വന്നു, ആ രാജ്യത്ത് പാർക്കുന്നു, ആ രാജ്യത്തിൻ്റെ നന്മകൾ അനുഭവിക്കുന്നു. എന്നാൽ മിസ്രയീമിലായിരിക്കുന്ന ആമേ ജനത്തിന് ആമേ ആമേ യോസേഫിനെ അറിയാത്ത ഒരു കാലഘട്ടം വരികയാണ്. ഈ കാലഘട്ടം വരുമ്പോഴാണ് ആമേ ജനത്തിന് പീഡകൾ തുടങ്ങുന്നത്. സ്തോത്രം. ഇങ്ങനെയാണ് പറയുന്നത്, ജോസഫുള്ള കാലം അവരുടെ രാജകീയ കാലമായിരുന്നു. സ്തോത്രം. ഞാനൊരു ദൂത് പറയാം, അഭിഷേകമുള്ളവൻ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നിന്റെ വീടൊരു രാജകീയ വീടായി മാറും. ആമേ. നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ പറഞ്ഞു, ഇന്ന് രാത്രി ഈ അഭിഷേകം നിന്റെ മേലുണ്ടോ? ചില രാജകീയ മേഖലകളിലൂടെ നീ കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായിരുന്നു. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ കൈമാറുന്നു. ഈ രാത്രി ദൈവം ചിലരെ ആക്കി വെച്ചെടുത്ത് ചില അത്ഭുതങ്ങളായി മാറും. ഒരാമേ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ നമുക്കായിരിക്കാം. ആമേൻ. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അപ്പൊ ജോസഫിനെ അറിയാത്ത ഒരു കൂട്ടം ആമേ ആളുകൾ മിസ്രയീമിൽ ഉണ്ടായി. അവർ ആമേ ജനത്തിൻ്റെ നടുവിൽ ഉപായം പ്രയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ആമേ അവരെക്കാളും നമ്മൾ ആമേ കൂടുതലല്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവർ എന്ത് ചെയ്തു? എതിർക്കാൻ ശ്രമിച്ചത്. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ഞങ്ങൾ ചെയ്തിട്ടും ആമേ നടക്കുന്നില്ല, നിങ്ങൾ ചെയ്തിട്ടും നടക്കുന്നു. ഉറപ്പായിട്ടും എതിർപ്പുണ്ടാകും. സ്തോത്രം പറഞ്ഞേ. നമ്മൾ പ്രവചിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും, നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ വിടുതൽ നടക്കും, ഉറപ്പായിട്ടും അസൂയ ഉണ്ടാകും. ഇന്ന് രാത്രി ഞാൻ പറയാ, ആർക്കൊക്കെയോ നിനക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ടെങ്കിൽ, അസൂയ കൊണ്ട് നിനക്കെതിരെ എഴുതുന്നുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ഓർത്തോ, നിനക്ക് മേൽ, നിന്റെ മേൽ, നിന്റെ കുടുംബത്തിന് മേൽ ദൈവം വെച്ചിരിക്കുന്നൊരു വിളിയുണ്ട്. അതുകൊണ്ടാണ് ആമേ പലർക്കും നിന്നോട് അസൂയ ഉണ്ടാകുന്നത്. ഇന്ന് രാത്രി വിശ്വസിച്ചുകൊണ്ട് അഭിഷേകത്തോടെ ആമേ പറഞ്ഞ് സ്വീകരിച്ചോ. ആമേ, അസൂയകളുടെ സ്പിരിറ്റുകളെ പൊട്ടിക്കുന്ന ഒരു ദൈവശക്തി ഈ രാത്രി ഈ ആലയത്തിന്റെ അകത്ത് ചലിക്കുകയാ. സ്തോത്രം പറഞ്ഞേ. അപ്പോ ആമേ ഈ ആമേ ഫറവോനും കൂട്ടരും ആമേ ഇസ്രായേൽ ജനത്തിനെതിരെ ആമേ എന്തു ചെയ്തു? ആമേ ഉപായം പ്രയോഗിച്ചു. അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി, പീഡിപ്പിക്കാൻ തുടങ്ങി. പീഡിപ്പിക്കും പീഡിപ്പിക്കും തോറും അവർ വർദ്ധിക്കാൻ തുടങ്ങി. സ്തോത്രം പറഞ്ഞേ. പ്രതികൂലത്തിൻ്റെ അകത്താണ് ഒരുവൻ വർദ്ധിക്കുന്നത്. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, പിശാച് നിനക്കെതിരെ ഒരു ആയുധം ആമേ പ്രയോഗിക്കുമ്പോൾ നീ തകരുകയല്ല, മറിച്ച് നീ വർദ്ധിക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ വിശ്വസിച്ചു എന്നവർക്ക് വേണ്ടി കൈമാറുന്നു. നിനക്കെതിരെ ആയുധങ്ങൾ വെളിപ്പെടുമ്പോ, നിനക്കെതിരെ യുദ്ധം വെളിപ്പെടുമ്പോ, നിനക്കെതിരെ പീഡകൾ അഴിച്ചുവിടുമ്പോ, നിനക്കെതിരെ നിന്നെ ഒതുക്കാൻ ശ്രമിക്കുമ്പോ ഇന്ന് രാത്രി നീ തകരുകയല്ല, മറിച്ച് നീ വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ആക്കാരം ചേർത്തടിച്ചുകൊണ്ട് ആത്മാവിൽ ദൈവത്തെ ഒന്ന് സ്തുതിച്ച്, ഇന്ന് രാത്രി വർദ്ധിക്കുന്ന പീഡകൾ അവൻ നിന്നെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയ ചില പീഡകൾ പുറത്തു വന്നത്. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. സ്തോത്രം. പാട്ടുകാരിങ്ങനെ, നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്തു നല്ല പൊന്നാക്കുവാ അല്ലയോ ഈ ശോധന. ഹല്ലേലൂയ. അപ്പോൾ ചില പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ നമ്മെ തകർക്കാനല്ല, മറിച്ച് പൊന്നുപോലെ പുറത്തു വരാൻ പോകുക. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടൊരു ദൂത് കൈമാറാം. ചില പീഡകൾക്കകത്ത് ഒതുങ്ങിപ്പോകാൻ വേണ്ടിയല്ല, നീ തികഞ്ഞൊരു അഭിഷിക്തനായി പുറത്തു വരാ, നീ തികഞ്ഞ ശുശ്രൂഷകനായി പുറത്തു വരാ, തികഞ്ഞ ദൈവവൈതലായി പുറത്തു വരാ. ഇന്ന് രാത്രി അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾക്കകത്ത് ആത്മാവ് പറയാ, ചിലത് ഞാൻ നിന്നെ പഠിപ്പിക്കുക, ചിലത് ഞാൻ നിന്നെ പഠിപ്പിക്കുക, നിനക്കൊരു വർധനവുണ്ടാകുന്ന രാത്രിയത്രേ. സ്തോത്രം പറഞ്ഞേ. ആളെ വർദ്ധിക്കാൻ പോവുകയാ. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ആമേ. ചിതറി പാർത്തവർ അവിടെവിടെങ്ങൾ സുവിശേഷം ഘോഷിച്ചു, അവർ അത്യന്തം വർദ്ധിച്ചു എന്ന് പറഞ്ഞേ. സഭ ദിനം പ്രതി വർദ്ധിച്ചു വന്നെന്ന് പറഞ്ഞേ. ആമേ. അങ്ങനെയെങ്കിൽ ഞാൻ ഒറ്റ കാര്യം പറയാം, പീഡകൾ ഉണ്ടാകുമ്പോഴാണ് സഭ വർദ്ധിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സഭ വർദ്ധിക്കുന്നത്. ഇന്ന് രാത്രി ഞാൻ പറയാം, നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ഓർത്തോ, നിങ്ങൾ വർദ്ധിക്കാൻ പോകുക. ഹല്ലേലൂയ. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ഞാൻ വർദ്ധിക്കും? ഒന്ന് പറഞ്ഞ്, വാ തുറന്ന് പറഞ്ഞ്, ഞാൻ വർദ്ധിക്കും. സ്തോത്രം. അവ പീഡിപ്പിക്കുമ്പോൾ തോറും അവർ വർദ്ധിച്ചു കൊണ്ടിരുന്നു. സ്തോത്രം. കാരണം അപ്പം പീഡിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവർ ഒടുങ്ങാൻ വേണ്ടി. വർദ്ധിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവ പീഡകളെ ചെറുക്കാൻ വേണ്ടി. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കാൻ വേണ്ടി ദൈവം നിന്നെ വർദ്ധിപ്പിക്കാൻ പോകുക.
ആയുസ്സോടെ ആരോഗ്യത്തോടെ അഭിഷേകത്തോടെ ദൈവം ഇന്ന് രാത്രി വർദ്ധിപ്പിക്കാൻ പോകുക. വിശ്വസിക്കുന്ന ദൈവജനത്തെ നോക്കി ആത്മാവ് പറയുന്നു, ഇന്ന് രാത്രി ഒരു വർധനവിന്റെ അഭിഷേകം ദൈവാത്മാവ് പകരുക. ഈ രാത്രി ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കാൻ പോകുക. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ആമേ. അപ്പൊ ഈ വർദ്ധിച്ചുകൊണ്ടിരുന്നു. വർദ്ധിക്കുമ്പോൾ ആമേ എന്ത് ചെയ്യുകയാണ്? ഇവരുടെ വർധനവിനെ തടയാൻ വേണ്ടി പുതിയൊരു നിയമം അവിടെ പ്രാബല്യത്തിൽ വരികയാണ്. എന്നാ വർദ്ധിക്കാൻ തയ്യാറാകുന്ന അനുഭവം എന്താ? തലമുറകൾ ഉണ്ടാകുകയാണ്. തലമുറകളെ മുടിക്കണമെന്ന് പറഞ്ഞ് ഫറവോൻ ഒരു നിയമം പുറപ്പെടുവിക്കുക. ആമേ, ആൺപൈതലിനെ എല്ലാം കൊന്നുകളഞ്ഞേക്ക്. കാര്യം അവൻ ആയുസെത്തിയാൽ, അവൻ ആരോഗ്യം വെച്ചാൽ, അവൻ വാളേന്തുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നാൽ എൻ്റെ തലയ്ക്ക് ക്ഷീണമാ, അതുകൊണ്ട് അവൻ ജനിക്കുന്നതിന് മുമ്പ് അവനെ തകർത്തേക്ക്. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ചില കുടുംബങ്ങൾക്ക് വിരോധമായി, തലമുറകൾക്ക് വിരോധമായി വ്യാപരിച്ചു നിൽക്കുന്ന പൈശാചിക ഫറവോനി ആധിപത്യങ്ങളെ നോക്കി ആത്മാവ് പറയുന്നു, നിന്റെ തലയെ തകർക്കാൻ അഭിഷേകം പ്രാപിച്ച ചില മോശമാർ ഇതിൻ്റെ അകത്ത് ഇന്ന് എഴുന്നേക്ക്. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ഈ രാത്രി ചില മോശമാര് ജനിക്കാൻ പോകുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അഭിഷേകത്തോടെ പറയാ, അവൻ ചിലതിന്റെ തലയെ തകർക്ക. അവൻ വാഗ്ദത്തം പ്രാപിച്ച മോശേ, നീ എഴുന്നേറ്റേ മതിയാകൂ. മോശ ജനിക്കുമെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ എല്ലാം കൂടെ ഒരുത്തൻ അവൻ എഴുന്നേറ്റ് ഇവർക്കെല്ലാം ലീഡറാകും, അധിപതിയാകും. അവൻ മുഖാന്തരം ഇവരെല്ലാം ഒറ്റക്കെട്ടാകും. അവൻ ഞങ്ങളെ മുടിക്കും, ഞങ്ങളെ ഒതുക്കും, നമ്മുടെ രാജ്യം കൈക്കലാക്കും. ഈ ഒറ്റ അറിവാണ് അവരെ അവൻ എന്ത് ചെയ്തു? പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിപ്പിക്കുവാൻ ഇടയാക്കിയത്. അവർ പീഡനം തുടങ്ങി. പീഡനം തുടങ്ങിയ കാലത്ത് അവർ കൽപ്പന കൊടുക്കുകയാണ്, 2 വയസ്സ് പ്രായത്തിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെ കല്ലെറിഞ്ഞ് കൊല്ലണം, അല്ലെങ്കിൽ നൈൽ നദിക്കകത്ത് എറിഞ്ഞു കൊല്ലണം. ഈ കൽപ്പന അവിടെ കിടക്കുമ്പോൾ തന്നെയാണ് മോശ അമ്രാമിനും യോക്കേബേത്തിനും ജനിക്കുന്നത്. സ്തോത്രം. മൂന്നാമത്തെ പൈതലായിരിക്കുന്ന അമ്രാമിനും യോക്കേബേത്തിനും മൂന്നാമത്തെ തലമുറയായി മോശ ജനിക്കുകയാണ്. മോശ ജനിക്കുമ്പോൾ അവനെ അപ്പൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചു പാർപ്പിക്കുകയാണ്. അമ്മയുടെ വീട്ടിൽ പ്രസവിക്കുന്നു, അപ്പൻ്റെ വീട്ടിൽ ഒളിച്ചു പാർപ്പിക്കുന്നു. അങ്ങനെ ഏകദേശം 3 മാസക്കാലം മോശയെ ആമെ ഒളിപ്പിച്ചു പാർപ്പിച്ചു. ഞാനിങ്ങനെ ഒരു ദൂത് പറയാം, ആമെ വിളിയുള്ളവനെ ഒളിപ്പിക്കാൻ കഴിയത്തില്ല, അവൻ പുറത്തു വന്നേ മതിയാകൂ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടൊരു ദൂത് കൈമാറുന്നു, വിളിയുള്ളവൻ പുറത്തു വരുന്ന രാത്രിയാ, വിളിയുള്ളവൻ പുറത്തു വരുന്ന രാത്രിയാ. എത്ര പേർ വിശ്വസിക്കുന്നു? ഇന്ന് രാത്രി നിന്റെ മേൽ ദൈവം ഒരു വിളി കൈമാറിയിട്ടുണ്ടോ? അവൻ നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടോ? നീ പുറത്ത് വന്നേ മതിയാകൂ. ഇന്ന് രാത്രി ചിലരുടെ വിളിക്കകത്തേക്ക് കയറാൻ പോകുക. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, നിന്റെ വിളി തിരിച്ചറിയുക. ഓ റബാ സിയാണ്ടനാലക റഗാധനെ ലബോഷിയാൽബ.
രഹസ്യന്തന. Thank you Holy Spirit. രാമേ പറഞ്ഞേ. അപ്പൊ ആമേ വിളി തിരിച്ചറിഞ്ഞ നമ്മൾ രക്ഷപ്പെട്ടു. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. നിങ്ങളെ എന്തിനു വേണ്ടിയാ ദൈവം വിളിച്ചേക്കുന്നത് എന്നുള്ളത് ഒറ്റ കാര്യമാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം ബൈബിൾ വായിച്ചപ്പോൾ അതിനകത്തൊരു വാക്യം ഇങ്ങനെ കിടക്കുകയാണ്. ദാവീദിനെ കുറിച്ചാണ് പറയുന്നത്. സ്തോത്രം. 13-ാം അധ്യായം അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം 36-ാമത്തെ വാക്യമാണ്. ആരും വായിക്കണ്ട, നോക്കണ്ട. സ്തോത്രം. അവിടെ ഇങ്ങനെ എഴുതിയേക്കാണ്, ദാവീദോ തൻ്റെ തലമുറയിൽ യഹോവയുടെ ആലോചനയ്ക്ക് ആമേ ശുശ്രൂഷ നിവർത്തിച്ചതിന് ശേഷം പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. എന്തേ അങ്ങനെ പറയുന്നത്? ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തു. സ്തോത്രം. ഞാൻ ഇന്ന് രാത്രി പറയാം, ദൈവത്തിൻ്റെ ആലോചനയാണോ നിങ്ങളെ ശുശ്രൂഷയ്ക്ക് വിളിച്ചെന്നുള്ളത്? നിങ്ങൾ ശുശ്രൂഷിക്കുക, ദൈവപ്രവൃത്തി നടക്കും. സ്തോത്രം. അപ്പം നമ്മുടെ ഹിതമല്ല, നമ്മുടെ ഇഷ്ടമല്ല. അപ്പനും അമ്മയും എന്നെ കൊണ്ട് ആ ബൈബിൾ കോളേജിൽ വിട്ടത് കൊണ്ടല്ല ഞാൻ ശുശ്രൂഷകനായത്, നിൻ്റെ മേലൊരു വിളിയുള്ളത് കൊണ്ടാണ്. ഇന്ന് രാത്രി തിരിച്ചറിയണം, ആ വിളിയാണ് നിങ്ങളെ ഓടിക്കുന്നത്. സ്തോത്രം. അമ്മ ഇന്നലെ ഞാനൊരു മെസ്സേജ് കേട്ടപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞു, പണ്ടത്തെ പോലെ നമ്മുടെ ദൈവത്തിന് ഇപ്പം ശക്തിയില്ലെന്ന് പറയുന്ന ഒരു പാസ്റ്ററെ കുറിച്ച് പറയുക. സ്തോത്രം. ഞാനിന്ന് രാത്രി പറയാം, അന്ന് പ്രവർത്തിച്ചതുപോലെ തന്നെ ഇന്നും പ്രവർത്തിക്കാൻ അവൻ ശക്തനാ. സ്തോത്രം. ദൈവത്തെ അറിയാത്ത ഒരുത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കത്തില്ല. പക്ഷെ അറിയാവുന്നവരാരേലും ഉണ്ടോ? അവന് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യോ, അവന് വേണ്ടി അവൻ അതിശയങ്ങളെ ചെയ്യോ. ഇന്ന് രാത്രിയിൽ ഞാൻ അഭിഷേകത്തോടെ പറയാ, നീ ഉള്ളു തുറന്ന് അവൻ്റെ നാമത്തെ വിളിച്ച, അവൻ ഇന്ന് രാത്രി അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച, യേശുവേ എന്ന് വാ തുറന്ന് വിളിച്ച, ഇന്ന് രാത്രി അവൻ അത്ഭുതം ചെയ്യാൻ മതിയായവനാ. ഇന്ന് രാത്രി നിന്റെ വീടിൻ്റെ അകത്ത്, നിന്റെ ശരീരത്തിൻ്റെ അകത്ത് ഒരു അത്ഭുതം നടക്കുകയാ. ഹല്ലേലൂയ. ഒരാമേ പറഞ്ഞേ സ്തോത്രം. ആമേ, ഇന്ന് രാത്രി അത്ഭുതം നടക്കും. സ്തോത്രം. ആമേ. അപ്പം ഈ മോശ ജനിക്കുകയാണ്. ജനിക്കുമ്പോൾ അപ്പൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചു പാർപ്പിക്കുന്നു. ഈ മോശയെ അപ്പൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചു പാർപ്പിച്ചിട്ട് അവർക്ക് ആമേ ഒളിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇവരെല്ലാം തീരുമാനമെടുക്കുക. അമ്രാമും യോക്കേബേദും ഒരു തീരുമാനമെടുത്ത് പുറത്തേക്ക് വരികയാണ്. ആ തീരുമാനം എങ്ങനെയാ? കളഞ്ഞേക്കാം, ആവശ്യമില്ലാത്തത് കൊണ്ട് കളഞ്ഞേക്കാം. സ്തോത്രം. ഞാൻ പറയാം, അപ്പനും അമ്മയ്ക്കും ആവശ്യമില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. സ്തോത്രം. ബന്ധത്തിന് സ്വന്തത്തിന് നിനക്ക് ആവശ്യമില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിന് ആവശ്യമുണ്ട്. സ്വന്തങ്ങൾക്കോ ബന്ധങ്ങൾക്കോ സഹോദരന്മാർക്കോ പാസ്റ്റർമാർക്കോ നിന്നെ ആവശ്യമില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിന് ആവശ്യമുണ്ട്. ഇന്ന് രാത്രി ആരെല്ലാം ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരുവൻ പറയുക, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. നീ ജനിച്ചത് തന്നെ എൻ്റെ പദ്ധതിയാണ്. നീ ജനിച്ചത് തന്നെ എൻ്റെ പദ്ധതിയാണ്. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നത്, നിന്റെ ജനനം തന്നെ ദൈവത്തിന്റെ പദ്ധതിയാണ്.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അവർ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെയാണ് പറയുന്നത്, ഞാങ്ങണയുടെ ഒരു പെട്ടകമുണ്ടാക്കി അതിൻ്റെ അകത്ത് കീലും പശയും ഒക്കെ തേച്ച് അതിൻ്റെ അകത്ത് മോശ കുഞ്ഞിനെ കൊണ്ട് കിടത്തുകയാണ്. കിടത്തിയിട്ട് നൈൽ നദിക്കകത്തേക്ക് ആമ ഒഴുക്കി വിടുകയാണ്. ഒഴുക്കി വിടുമ്പോൾ ഒറ്റ വാക്ക്, സ്തോത്രം, ആമ പോകേണ്ടവ പോയാ പോരെ, പിന്നെ എന്തിനാ ഇത്ര സെറ്റപ്പൊക്കെ? ആമ ചോദിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കണമല്ലോ, എന്തിനാ ഈ മിരിയാമിനെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്? ഈ പൈതൽ എന്ത് ഭവിക്കുമെന്നറിയാൻ വേണ്ടിയാ. സ്തോത്രം. ഞാൻ ഇന്ന് രാത്രി പറയാ, മാറി നിന്ന് കാമെ നോക്കുന്ന ചിലതൊക്കെയുണ്ട്. അവൻ രക്ഷപ്പെട്ട് കാണുമോ? അവൻ്റെ സഭയ്ക്കകത്ത് ആൾക്കാർ വരുന്നില്ലേ? അവൻ ഉയർന്ന് പ്രാപിക്കുന്നില്ലേ? അവൻ്റെ വീടിൻ്റെ അകത്ത് എന്താണ് കാര്യം? ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കുന്ന ചിലരുണ്ട്. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, നിന്റെ ഓരോ നോട്ടവും നിന്റെ ഓരോ നടത്തവും നിന്റെ ഓരോ പോക്കും നിന്റെ യാത്രകളുമൊക്കെ അവൻ ഇങ്ങനെ ട്യൂൺ ചെയ്ത് നോക്കി നിൽക്കുന്ന ചിലരൊക്കെ ഇല്ലേ? അവൻ എങ്ങോട്ടാ പോകുന്നത്? അവൻ ഏത് ആരാധനയ്ക്കാ പോകുന്നത്? അവൻ ഏത് പ്രാർത്ഥനാ സ്ഥലത്താ പോകുന്നത്? അവൻ ഏത് അഭിഷിക്തനുമായിട്ടാ ചേർന്ന് നിൽക്കുന്നത്? അവൻ എവിടെയൊക്കെയാ പിടിപാടുള്ളത്? അവൻ ഏതൊക്കെ രാജ്യത്തിലാ പോകുന്നത്? അവൻ എവിടെ നിന്നൊക്കെയാ കോള് വരുന്നത്? ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, നിന്നെ കണ്ടൊരു ദൈവമുണ്ട്. അവൻ നിനക്ക് വേണ്ടി ഒരു പദ്ധതി വെളിപ്പെടുത്താൻ പോകുക. നോക്കി നിൽക്കാൻ ചിലർ നിൽക്കുമ്പോൾ അവന്റെ മുമ്പിലൂടെ നീ തല ഉയർത്തി പോകുന്നൊരു മഹത്വത്തിന്റെ ശുശ്രൂഷയെ ദൈവാത്മാവ് ഇന്ന് രാത്രി വെളിപ്പെടുത്താൻ പോകുക. ഉടമനഗടഗജന രമനഗടഗജന രമനഗടഗജന ഇസ്തഗജനം ബസ്തഗജന അതനം വനക ശഗതി അന്തര അരഗധീനിക ശാമനി അന്തരാരകസി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശക്തി വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. കളയുമല്ല, കളഞ്ഞിട്ട് നോക്കി നിൽക്കുക. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ പറയാം, നോക്കി നിൽക്കുന്നവർക്ക് അതിശയം കൂറാൻ വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. കൊണ്ടുപോയി കളഞ്ഞപ്പോൾ ഞാങ്ങണയും ഒരു തൊട്ടിയും മാത്രമേ ഉള്ളൂ. പക്ഷെ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഫറവോന്റെ പുത്രി ആറ്റിലേക്ക് വരിക, നൈൽ നദിയിലേക്ക് വരികയാണ്. ആമ കൂടെ കുറെ ആളുകളുമുണ്ട്. അവർ ചേർന്ന് കുഞ്ഞിനെ കാണുന്നു, കുഞ്ഞിനെ ചേർത്തെടുത്തുന്നു. തുറന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു ഇത് എബ്രായ കുഞ്ഞാണ്. എടുത്തുകൊണ്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുക. കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിക്ക് മിരിയാം പുറകെ ഓടിച്ചെന്നു. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യ, ഈ കുഞ്ഞിൻ്റെ അമ്മയെ കാണുവാണെങ്കിൽ കണ്ടുപിടിച്ചു കൊണ്ടുപോവാ, ഞാൻ ഇതിനെ വളർത്താൻ വേണ്ടി കൊണ്ടുപോവുകയാ. അമ്മയ്ക്ക് ഞാൻ ശമ്പളം കൊടുത്തേക്കാം. സ്തോത്രം. അമ്മ, ഞാൻ ഇന്ന് രാത്രി ഒരു ദൂത് പറയാ. സ്തോത്രം. നിന്റെ ജനനം അത്ഭുതമാണെങ്കിൽ നിന്റെ ജീവിതം ഒരു അത്ഭുതമായിരിക്കും. നിന്നെ ആരൊക്കെ ഉപേക്ഷിച്ചാലും അവിടെ നിന്നൊരു ദൈവപ്രവൃത്തി ദൈവാത്മാവ് വെളിപ്പെടുത്തുമെന്ന് ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പ്രവചിക്കുന്നു. ഈ 2024 ആത്മാവ് ശക്തിയോടെ പ്രവചിക്കുന്ന ഒരു പ്രവചന ദൂത്, നീ എവിടെ ചെന്നാലോ അവിടെയൊക്കെ അതിശയം കൂറുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുക.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കും. സ്തോത്രം. അവൻ നമ്മുടെ സന്ദേശം മുഴുവനും പ്രസംഗിച്ചില്ലേലോ ഇന്ന് രാത്രി എനിക്കറിയാം, ആത്മാവ് നിർബന്ധിക്കുന്ന രണ്ട് ദൂത് അത് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഞാനിങ്ങനെ പറയാ, മോശ കുഞ്ഞിനെ കൊണ്ടുപോവുക കൊട്ടാരത്തിലേക്ക്. കൊണ്ടുപോകുമ്പോൾ തൻ്റെ പുറകെ അമ്മയും അമ്മ മിരിയാമും കൂടെ ചെല്ലുകയാണ്. ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് കുഞ്ഞിന് പാല് കൊടുക്കുന്നു, അവിടെ വളർത്തുകയാണ്. സ്തോത്രം. ആമേൻ. ഡ്യൂട്ടി ടൈം രാവിലെ 6 തൊട്ട് വൈകുന്നേരം 8 മണി വരെ. സ്തോത്രം. എൻ്റെ ചിന്തയാണ്, ആമേൻ, രാവിലെ കൊട്ടാരത്തിലേക്ക് പോകുന്നു, ആമേൻ, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇത്രയും നാളും പേടിച്ച് ആമേൻ കൊട്ടാരത്തിലേക്ക് നോക്കാൻ പോലും പേടിയായിരുന്നു ഈ അമ്മാമ്മ കൊട്ടാരത്തിലേക്ക് നെഞ്ചും പിരിച്ചു പോകുകയാ. സ്തോത്രം. ഞാനൊരു ദൂത് പറയട്ടെ, നീ ചിന്തിക്കാത്തടത്തുനിന്ന് നിനക്ക് വേണ്ടി ദൈവം ചില വഴികളെ തുറക്ക്, വഴികളെ തുറക്ക്. നീ ഭയപ്പെട്ട് നിന്നില്ലേ? ഒരു കാലത്ത് നീ പേടിച്ചു വിറച്ചു നിന്നില്ലേ? നിന്റെ തലമുറയെ ഒതുക്കാൻ വേണ്ടി പുറപ്പെട്ട കൊട്ടാരത്തിൽ നിന്നൊരു നിയമമില്ലേ? ആ കൊട്ടാരത്തിലെ നിയമത്തെ പൊട്ടിക്ക ഇന്ന് രാത്രി ഒരു അഭിഷേകം ദൈവാത്മാവ് കൈമാറുകയാ. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, കൊട്ടാരത്തിന്റെ അകത്തേക്ക് നിനക്കൊരു പ്രവേശനം ലഭിക്കുക. ഓ സ്തോത്രം. രാമൻ പറഞ്ഞേ, ഞാനൊരു ദൂത് പറയാം, വിശ്വസിച്ച് ഏറ്റെടുത്താൽ ഇന്ന് രാത്രി വിടുതല. സ്തോത്രം. ആമേ, വേറെ ആരുമല്ല, എൻ്റെ ആമേ വൈഫിൻ്റെ സഹോദരിയുടെ ഭർത്താവ്. സ്തോത്രം. പണ്ട് അവർ നിലമ്പൂരാണല്ലോ. അവർ ആമേ ഒരിക്കൽ ആമേ ഇവരൊരു സഭയിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന സമയത്ത് ഒരു ദൈവദാസൻ വന്ന് അവരോട് ആലോചന പറഞ്ഞു, രാജാക്കന്മാരുടെ നടുവിൽ നിന്നെ കൊണ്ട് നിർത്തും, രാജാക്കന്മാരുടെ പന്തിഭോജനത്തിൽ ഞാൻ നിന്നെ ഇരുത്തു, അവിടെ ഞാൻ നിന്നെ മഹത്വകരമായി വാഴിക്കും. സ്തോത്രം. ഈ ദൂതൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. സന്തോഷത്തോടെ ദൂത് ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു. സ്തോത്രം. ആമേ ചില വർഷങ്ങൾ കഴിഞ്ഞോ ആമേ തനിക്കൊരു ജോലി കിട്ടി. ആമേ സൗദിയിൽ ഒരു ലിഫ്റ്റിൻ്റെ ഓപ്പറേറ്ററായിട്ടാണ് ജോലി കിട്ടിയത്. ജോലിക്ക് വേണ്ടി കടന്നു ചെന്നു. ആമ ചില നാൾ കഴിഞ്ഞപ്പോൾ ആ ജോലി നിന്നു. ആമ മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. ആ ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ മറ്റൊരു ലിഫ്റ്റിൻ്റെ വർക്കിന് തന്നെയാണ് പോയത്. ആ പോയത് എവിടെയാണെന്നറിയോ? ആമ സൗദിയിലെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ. സ്തോത്രം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാജാവിൻ്റെ പിറന്നാൾ വന്നു. സ്തോത്രം. രാജാവ് അവിടെ വന്നു. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചപ്പോൾ പന്തിയിൽ ഒരുമിച്ച് കയറ്റി ഇരുത്തി. സ്തോത്രം. ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം, നീ ഒരു ദൂത് കേൾക്കുന്നെങ്കിൽ മാനുഷികമായ ബുദ്ധികൾ അഫലമാകണം, മാനുഷികമായ ചിന്തകൾ അഫലമാകണം. ഇന്ന് രാത്രി ആത്മാവ് പറയുന്നു, ദൈവം പറഞ്ഞ ദൂതിന് ദൈവത്തോളം വലിപ്പമുണ്ട്. ദൈവം പറഞ്ഞ ശബ്ദത്തിന് ദൈവത്തിന്റെ അത്രയും ശക്തിയുണ്ട്. ദൈവം പറഞ്ഞ ദൂതിന് ദൈവമാണ് ചെയ്യുന്നത്.
രാമൻ പറഞ്ഞേ, നമ്മൾ ഈ ദൂത് കേൾക്കുമ്പോൾ ആമൻ പാസ് ദൂത് പറഞ്ഞു, സ്വത്രം പാസ് അല്ല പറഞ്ഞേ, സ്വത്രം ആമൻ ദൈവമാ പറഞ്ഞേ, സ്വത്രം പറഞ്ഞേ. ഇന്ന് രാത്രി നിങ്ങൾ ദൈവത്തെ പോലെ ആ ദൂതിനെ പിടിച്ചോണം. സ്വത്രം ആ ദൂത് പറയുന്നത് ദൈവമാണ്, പാസ് അല്ല. സ്വത്രം ആമൻ ഞാൻ ഇന്നലെ ആമൻ കഴിഞ്ഞ ദിവസം എന്നോ അമ്മാമ്മ എന്നെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ദൈവമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. സ്വത്രം ഹല്ലേലൂയ. അല്ലാതെ ഇവിടെ വന്നിട്ട് അഖിൽ പാസ്റ്റർ കൈവച്ചാൽ ആരും സൗഖ്യമാകത്തില്ല. സ്വത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഏത് ക്യാൻസർ രോഗിയാണേലും ഞാൻ പറയാം, ആമൻ നിങ്ങൾ കൊണ്ടുവന്നാൽ മതി, പ്രാർത്ഥിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ ഞാൻ ഒറ്റ കാര്യം പറയാം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കും. ഇല്ലേ കൊണ്ടുവരുന്നവർക്കേലും വിശ്വാസം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. വിശ്വാസം ഇല്ലാതെ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഏത് മെഡിക്കൽ കോളേജ് ഉപേക്ഷിച്ച വ്യക്തിയാണോ, ഏത് ക്യാൻസർ രോഗിയാണോ, എന്ത് രോഗമാകട്ടെ, ഇന്ന് രാത്രി ഞാൻ പറയാം, പ്രാർത്ഥിച്ചാൽ സൗഖ്യമാവും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമെ കൊണ്ടുവരൂ. ആമെ എത്ര ദൂരത്തുനിന്നാണേലും കൊണ്ടുവരും, ഇവിടെ ഇട്ട് പ്രാർത്ഥിച്ച് സൗഖ്യമാക്കി വിടും. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കൈമാറുന്നു. ആമേ അവൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുക, പുതുഭാഷകളിൽ സംസാരിക്കും, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോട് പറയാ, ഇതൊക്കെ വിശ്വസിക്കുന്നവർക്കേ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോട് പറയാ, നീയും വിശ്വസിക്കുവാണെങ്കിൽ നിന്റെ കുടുംബത്തിൻ്റെ അകത്തൊരു അത്ഭുതം നടക്കും. സ്തോത്രം. ഹല്ലേലൂയ. ആമേ അവസാനത്തെ കാര്യം പറയുക. അപ്പൊ ഈ മോശയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അമ്മ ചെല്ലുകയാണ്, കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്നു. കൊട്ടാരത്തിൽ നിന്ന് ചില നന്മകൾ കിട്ടുന്നു. സ്തോത്രം. തലമുറ മുഖാന്തരം അമ്മയ്ക്കൊരു വിടുതൽ. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ പറയാം, നിന്റെ തലമുറ മുഖാന്തരം നിനക്കൊരു വിടുതൽ ഉണ്ടാകാൻ പോവുക. ഞാനിത് പറയുമ്പോൾ അവൻ പലരും നിങ്ങളുടെ തലമുറയെ നോക്കിയിട്ട് കമൻറ്റ് പറഞ്ഞില്ലേ, നിന്റെ കുഞ്ഞിനെ നോക്കിയിട്ട് അവൻ പരിഹാസം പറഞ്ഞില്ലേ, ഇവൻ തകരാനുള്ളവനാന്ന് പറഞ്ഞില്ലേ, ഇവനൊക്കെ ഇവിടെ ഓട്ടോയും ഓടിച്ച് കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ച് നടക്കത്തേ ഉള്ളൂന്ന് പറഞ്ഞു വിട്ടത്തില്ലേ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, അവൻ മുഖാന്തരം നിന്റെ തല ഉയരാൻ പോകുക. ആമേ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ ഈ ദൂത് പറയുമ്പോൾ ഏതോ മാതാപിതാക്കന്മാരെ നോക്കി ആത്മാവ് പറഞ്ഞു, നിന്റെ തലമുറ നിന്റെ തല ഉയർത്തുന്നവനാ, നിന്റെ തലമുറ നിന്റെ തല ഉയർത്തുന്നവനാ, നിന്റെ തലമുറ നിന്റെ തലയെ ഉയർത്തുന്നവനാ. ഹല്ലേലൂയ. ഇന്ന് രാത്രി തലമുറകളെ ഓർത്ത് കരയുന്നവരുണ്ടെങ്കിൽ ഈ ദൂതിന് ആമേൻ പറഞ്ഞോളോ, നിന്റെ തലമുറ നിന്റെ തല ഉയർത്തുന്നവനാ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് രാത്രി അത് സംഭവിക്കട്ടെ. ആമേൻ. കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. മോശ കൊട്ടാരത്തിൽ വളരുകയാണ്. ഈ കൊട്ടാരത്തിൽ അഭ്യാസങ്ങൾ പഠിക്കുന്നു. അവിടുത്തെ സകല കാര്യങ്ങൾ തനിക്ക് നല്ല വശമാണ്. താൻ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയാണ്. പുറത്തിറങ്ങുന്നത് തന്നെ 40 വയസ്സിന് പൂർത്തീകരിച്ചതിന് ശേഷമാണ്.
താൻ പുറത്തിറങ്ങുന്നത് എബ്രായരെ കാണാൻ വേണ്ടി. എബ്രായർ തൻ്റെ ജനം ആയിരിക്കുന്ന എബ്രായർ എന്ത് പറ്റുന്നു, അവർക്ക് എന്ത് സംഭവിക്കുന്നു വന്ന് കാണുന്നു. ആമേ ആ നിമിഷം തന്നെ ആമേ അവരുടെ വിഷയത്തിൻ്റെ അകത്ത് അവൻ ഇടപെടുന്നു. അവരോടൊരു ചോദ്യം ചോദിക്കുന്നു. അവൻ നിന്നെ ഞങ്ങൾക്ക് ന്യായകർത്താവാക്കി ആക്കി വെച്ചത് ആർ? ഈ ഒരു ചോദ്യമാണ് മോശയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നത്. ഞാൻ ഇന്ന് രാത്രി പറയാം, ചില ചോദ്യത്തിൻ്റെ നടുവിൽ തിരിച്ചു പറയാൻ ഉത്തരവില്ലാതെ നിന്നുപോയ ആരെങ്കിലും ഉണ്ടോ? ഇന്ന് രാത്രി ഞാൻ പറയാം, ആ ചോദ്യത്തിൻ്റെ ആൻസർ നീ പറയണ്ട, അവൻ പറയോ. ഇന്ന് രാത്രി ചോദ്യത്തിൻ്റെ ചോദ്യങ്ങളുടെ മറുപടി കണ്ട് അവൻ തിരിച്ചു മറുപടിയില്ലാതെ നിന്നുപോയ ചിലരോട് പറയാ, അവൻ ചില മറുപടികളെ വെളിപ്പെടുത്താൻ പോകുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആത്മാവ് വരുന്നു, നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയണ്ട, നീ മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞു കൊള്ളുക. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അടുത്ത വാക്ക് ഇങ്ങനെയാണ് പറയുന്നത്. ആമേ ഈ ആമേ മോശ കൊട്ടാരത്തിൽ നിന്നും ചെല്ലുകയാണ്. ഇവരെ കാണുന്ന ഒരു കൊലപാതകം ചെയ്യുന്നു. അവിടെ ഓടുകയാണ്. യെത്രുവിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. തൻ്റെ മകളെ വിവാഹം കഴിക്കുന്നു. അവിടെ ഒരു ആട്ടിടയനായിട്ട് ഒളിച്ചു പാർക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ ആമേ എങ്ങോട്ട് ആമേ മൂന്നാം അധ്യായം പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്നു, ആമേ ഈ ഹോരേബിലേക്ക് ചെല്ലുകയാണ്. ഹോരേബിലേക്ക് ചെല്ലുന്നു. ദൈവം തന്നെ ആമേ തീയുടെ നടുവിൽ ഇറങ്ങി വന്ന് ദൈവം തന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ ജനത്തെ വിടുവിക്കാൻ വേണ്ടി ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു. സ്തോത്രം. ഞാൻ ഇന്ന് രാത്രി ഒരു ദൂത് പറയാ, നമ്മുടെ വിളി തിരിച്ചറിയാ നമ്മൾ തയ്യാറാകണം. ഇന്ന് രാത്രി പറയാ, ഏതൊക്കെയോ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നോക്കിയിട്ട് പറയാ, ഇതിനു വേണ്ടിയാണ് മോശെ ഒരാട്ടിടയനായിട്ട് ഒതുങ്ങാൻ വേണ്ടിയല്ല നിന്നെ ഞാൻ വിളിച്ചത്, ഒരഭിഷിക്തനായി പുറത്തു വരാൻ വേണ്ടിയാ. ഇന്നലകളെ നീ ആമേ ആമേ മിസ്രയീമിൽ നിന്നു, ആമേ ഇന്നലകൾ വരെ നീ ആമേ പുരോഹിതനായ യെത്രുവിൻ്റെ വീട്ടിൽ നിന്നു, ഇന്ന് വരെ ആമേ നീ എൻ്റെ അടുക്കൽ വന്ന് നിന്നെങ്കിൽ ഞാനൊരു ദൂത് പറയാ, ഇനിയുള്ള ശുശ്രൂഷ ഞാൻ പറയുന്നതാ. ഓ സ്തോത്രം. ആദ്യമത്തെ ശുശ്രൂഷ 40 വർഷം അമ്മ പറഞ്ഞ കേട്ട് കൊട്ടാരത്തിൽ അടങ്ങി ഒതുങ്ങി നിന്നു. സ്തോത്രം. അമ്മ 40-ാം വയസ്സിൽ കൊട്ടാരത്തിന് പുറത്തിറങ്ങിയപ്പോൾ അമ്മായിയപ്പം പറഞ്ഞു കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നു. ആമ 80-ാം വയസ്സിൽ ദൈവം പറഞ്ഞു കേട്ടത് അടങ്ങി ഒതുങ്ങി നിൽക്കാനല്ല, അഭിഷേകത്തോടെ പുറപ്പെടാ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, പ്രായം നോക്കാതെ ഇന്ന് രാത്രി ഒരു അഭിഷേകം ദൈവാത്മാവ് കൈമാറുക. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അഭിഷേകത്തോടെ ആ കരമൊന്ന് അടിച്ച് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞ് ഇന്ന് രാത്രി ദൈവം ചില ശുശ്രൂഷകളെ വെളിപ്പെടുത്താൻ പോകുകയോ. ഉടബല ധലജന രഹസി അന്തന ലബൗഷി അൽബാ രഹസി അന്തന.
ഈ മോശ അവിടുന്ന് പുറപ്പെടുകയാണ്, അവൻ ചെല്ലുകയാണ്, ഇസ്രായേൽ ജനത്തെ വിടുവിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. ഫറവോന്റെ അടുക്കൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നു. അവിടുന്ന് ജനത്തെ പുറപ്പെടുവിച്ചുകൊണ്ട് കൊണ്ടുവരികയാണ്. മിസ്രയീമിലെ ജനത്തെ വിടുവിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന വഴിക്ക് ജനമെല്ലാം കരയുക, നിലവിളിക്കുകയാണ്. ജനം പറയുക, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ കൊണ്ടുവന്നത്? ഞങ്ങൾ മരിക്കേണ്ടതാകുന്നു നല്ലതെന്ന് പറയുമ്പോൾ മോശ പറയുന്ന മറുപടിയാണ്, ഭയപ്പെട്ടു പോകണ്ട, ഉറച്ചു നിൽപ്പേ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പേ. ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ നിങ്ങൾ ഇനി ഒരു നാളും കാണുകയില്ല. ഇന്നലെ വരെ നിങ്ങൾ അനുഭവിച്ച യുദ്ധങ്ങളെ ഇന്ന് രാത്രി നൃത്തം ചെയ്യാൻ പോകുക. നിങ്ങൾ മിണ്ടാതിരിപ്പേ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരെ കണ്ണുകൾ അടച്ച് അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച് ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുക. നീ മിണ്ടാതിരുന്ന് ദൈവം എന്ന് അറിഞ്ഞു പോകുക. ഇന്ന് രാത്രി ഞാൻ ഈ ദൂത് പറയുമ്പോ തന്നെ അവൻ നിന്നെ മിണ്ടാതാക്കിയ ചില അനുഭവങ്ങളില്ലേ, അതിൻ്റെ അകത്ത് നീ മിണ്ടണ്ട, എൻ്റെ ദൈവം സംസാരിക്കാൻ പോകുക. നീ സംസാരിച്ചാൽ മാനുഷികമായിട്ടുള്ള വാക്കുകളേ ഉള്ളൂ വെളിപ്പെടുത്തുള്ളൂ. എന്നാൽ ദൈവം സംസാരിച്ചാൽ മാനുഷികമല്ല, അത് ദൈവികമാ. ഇന്ന് രാത്രി ദൈവം ചിലർക്ക് വേണ്ടി സംസാരിക്കാൻ പോകുക. ഓ രാമാസിയാന്തന. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് ഈ ദൂതിന്റെ മേൽ ഒരു ഭയങ്കര ദൈവപ്രവൃത്തി ഈ ഭവനത്തിൻ്റെ അകത്ത്, ഈ കുടുംബങ്ങൾക്കകത്ത്, ഈ സഭയ്ക്കകത്ത് വെളിപ്പെടുത്താൻ പോകുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചാട്ടെ. ലാമന മന ശന്തന രമന അട്ടക്കച്ചന രമണിക്കത്തന രമന കടക അതിമന ശമന കലദിനി മശത്തിനി കൽബറികത്തന ചന രഹസ്യ. അതിന് മോശ ജനത്തോട് ഭയപ്പെടേണ്ട, നീ പറ, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, യഹോവ ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ഭയപ്പെടേണ്ട. ആമേൻ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ഭയപ്പെടേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പ്. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് സർവായുധ വർഗം എടുത്ത് ധരിച്ചു കൊള്ളുക. ഇന്ന് രാത്രി എല്ലാ ഭയങ്ങളെ ദൈവാത്മാവ് പൊട്ടിച്ചു മാറ്റുകയാ. സാക്കട്ടല രതല കശി അന്ധന രഹസ്യ അന്ധനേല ഭൂഷി റേക്കാട്ടല രഹസ്യാന്തന ലിബിനി അംശസ്തി. ആമേ, ഇന്ന് രാത്രി കുടുംബജീവിതത്തിൻ്റെ അകത്ത് ഭയത്തോടെ കഴിയുന്ന ചില ഭാര്യമാരുണ്ട്. ആമേ, ചില തലമുറകളെ ഓർത്ത് ഭയത്തോടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. ആമേ, ചില രോഗങ്ങൾ പിടിപെട്ട് ഭയത്തോടെ ഇരിക്കുന്ന ചിലരുണ്ട്. ഞാൻ മരിക്കുമോ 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 എന്ന തോന്നലുകളൊക്കെ ഇട്ട് ആമേ മരിക്കുമെന്നുള്ള ചിന്തയോടെ ഭയത്തോടെ ഇരിക്കുന്ന ചിലരുണ്ട്. ഇന്ന് രാത്രി ഞാൻ പറയാ, ഈ രോഗം നിന്നെ തീർക്കത്തില്ല, നീ ഈ രോഗത്തെ തീർക്കുക.
ഇന്ന് രാത്രി ആത്മാവ് പറഞ്ഞു, ഒരു സൗഖ്യം നിന്റെ മേൽ വെളിപ്പെടുക. ഞാൻ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു മൈറ്റി ഹീലിംഗ് ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചട്ടെ. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചട്ടെ. പറ്റുമെങ്കിൽ നിങ്ങളുടെ വലങ്കരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പറ്റുമെങ്കിൽ ഈ സ്ക്രീനിന് നേരെ നിങ്ങളുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിഷേകത്തോടെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. ദൈവം സൗഖ്യമാക്കാൻ പോകുകയാണല്ലോ. ദൈവം നിങ്ങളെ വിടുവിക്കാൻ പോകുകയാണല്ലോ. ദൈവം നിങ്ങളെ സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ ശരീരത്തിന്റെ വേദനയുള്ള രോഗമുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ചാട്ടെ. നിങ്ങൾ കൈവച്ചുകൊണ്ട് വാ തുറന്ന് പറ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകട്ടെ. പറഞ്ഞേ പറഞ്ഞേ, വാ തുറന്ന് പറഞ്ഞേ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ സൗഖ്യമാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി ചില രോഗികൾ സൗഖ്യമായതിനായി നന്ദി പറയുന്നു. സ്വർഗം അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശു.